Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും രാവിലെ മുതൽ ഉച്ചവരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതാ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കുള്ള സവാള, തക്കാളി എന്നിവയെല്ലാം കട്ടാക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ എന്താ പറയുക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ചതച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ മീറ്റ് മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല പൊട്ടിച്ചിട്ടില്ല, അപ്പോൾ പൊട്ടിച്ചത് മീറ്റ് മസാലയായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ അതിലെത്രയാണോ ഇത് ഉള്ളത്, എന്താ പറയുക, നമ്മൾ ഗ്രീൻ കടലയും ഉള്ളി തക്കാളിയൊക്കെ എത്രയാണോ ഉള്ളത് അതിൻ്റെ ഒപ്പമാണ് കേട്ടോ ഞാൻ വെള്ളം വെക്കാറ്. എന്നാൽ പറ്റേ കുറഞ്ഞും പോകരുത് കേട്ടോ, അപ്പോൾ പിന്നെ അടിക്ക് പിടിക്കുകയും ചെയ്യുമല്ലോ. എന്നാൽ നല്ല കുറുകിയ കറി കിട്ടുകയും ചെയ്യും. തേങ്ങ ഒന്നും അരക്കാതെ തന്നെ നല്ല അടിപൊളി കറി കിട്ടും കേട്ടോ. അതവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കി വെക്കാം. നമ്മൾ പച്ചരി തലേ ദിവസം കഴുകി കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചോറാണ്. തലേ ദിവസത്തെ ചോറുണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ തലേ ദിവസത്തെ ചോറ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ ഞാനിപ്പോൾ ഇത് രാവിലെ സായിത്താത്താൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ, അരി അരക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ അതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടും ഒഴിക്കണം, കാരണം അധികമായി പോവരുത് കേട്ടോ. ഇതിലേക്ക് വെള്ളം നമ്മുടെ നീർദോശൻ്റെ അത്ര ലൂസും ആവരുത്, എന്നാൽ ഇഡ്ഡലി ബാറ്ററിൻ്റെ അത്ര ടൈറ്റും ആവരുത് കേട്ടോ. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായിട്ട് കിട്ടണം നമുക്ക്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുന്നവരുണ്ടാകും, ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ അത് ഇതാ നല്ല പോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒഴിക്കുമ്പോൾ കാണിച്ചു തരാം. ഈ ഒരു രൂപത്തിൽ വേണം കേട്ടോ ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിന് കണ്ടിട്ടില്ല ഭയങ്കര ടൈറ്റും ആവരുത്, എന്നാൽ ഭയങ്കര ലൂസും ആവരുത്, ആ ഒരു രൂപത്തിൽ ഉണ്ടാവില്ലേ. സാധാരണ ഞാൻ ഈ മിക്സിയുടെ ജാറൊക്കെ ചുഴറ്റി ഒഴിക്കാറാണ്, പക്ഷേ ഇപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അത് ചുഴറ്റി ഒഴിച്ച് കഴിഞ്ഞാലും കലക്കിപ്പാർന്ന അപ്പത്തിന് വെള്ളം പാർന്ന മാതിരിയാവും കേട്ടോ. അപ്പം അങ്ങനെ ആയി പോവരുത്. ഇനി ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. പച്ചരി വെച്ചിങ്ങാണ്ട് എപ്പോഴും വെള്ളപ്പം, കലക്കി പാർന്ന അപ്പം, അതുപോലെ ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റുമാണ്.
മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പോൾ അതാ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം പിന്നെ എണ്ണ എണ്ണ എന്ത് ചെയ്യണം, തീ എന്ത് ചെയ്യണമെന്നോ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മളിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിൻ്റെ ഉള്ളു വേവാതെ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ പൊങ്ങി വരുമ്പോൾ മുക്കി മുക്കി കൊല്ലണം എന്നറിയില്ലേ, അതുപോലെയാണ് കേട്ടോ. എണ്ണയിൽ മുക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ശ്വാസം കിട്ടാൻ വീണ്ടും പൊന്തി വരും, വീണ്ടും താഴ്ത്തി കൊടുക്കും. അപ്പോൾ നല്ല പോലെ പൊങ്ങി കിട്ടിക്കോളും കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല പോലെ പൊങ്ങി വന്നോളും. എന്നിട്ട് നന്നായിട്ട് അടിഭാഗം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ ഭാഗം കൂടെ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. ശരിക്കും ഇതിൻ്റെ ആ ഒരു രൂപം കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ നെയ്യപ്പത്തിൻ്റെ ആ ഒരു രൂപം പോലെ തന്നെയാണ് കേട്ടോ. നെയ്യപ്പം ഇതുപോലെയൊക്കെ തന്നെയല്ലേ നമ്മൾ ഉണ്ടാക്കണത്. കൂട്ടി വെക്കുക, കുറച്ച് നേരം കൂട്ടി വെക്കുന്നു മാത്രം. ഇനിയിപ്പോൾ അത് അപ്പോഴേക്കും നമ്മളുടെ പൂരി, ഈ പൂരി എന്ന് പറയുന്നത് നമ്മളുടെ കടി ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോഴേക്കും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി കണ്ടില്ലേ, ഒരു കിഴങ്ങിട്ടിട്ടില്ല, ഒരു തേങ്ങ അരച്ചിട്ടില്ല, വേറെ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല കുറുകിയ കറി തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. ഇത് ക്രിസ്പി ആയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, തണിഞ്ഞ് കഴിഞ്ഞ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, വെറുതെ പൊള്ളയാണ് അറിയില്ലേ, ഉള്ളിലൊന്നുമില്ല, ഭയങ്കര പൊള്ളയായിട്ട് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായ എടുക്കട്ടെ. അപ്പം ഞാൻ തോനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഇവിടെ ഒരുപാടൊന്നും പോകൂല. അപ്പം ഞാൻ ആദ്യം ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കി, എന്നിട്ട് പിന്നെ മക്കൾ വേണമെന്ന് പറയുകയാണെങ്കിൽ ബാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അവർ ഓരോന്നും കൂടെ വേണം പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓരോന്നും കൂടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയിട്ട് കളയുന്നതിലും നല്ലതല്ലേ വേണ്ടത് ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ രാവിലത്തെ കാര്യം ചെയ്യാറ്. ഉച്ചക്ക് പിന്നെ എന്തെങ്കിലും ബാക്കി വന്നു കഴിഞ്ഞാൽ പിറ്റേ തല ഈ രാത്രിക്കൊക്കെ കൊടുക്കുക. പക്ഷേ രാവിലത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതൊന്നും നമുക്ക് പിറ്റേന്നൊക്കെ ഇതേമാതിരി ഇങ്ങനത്തെ ഒന്ന് പൊരിച്ചതൊന്നും നാളേക്കൽക്ക് ചൂടാക്കി കഴിക്കുമ്പോൾ ഒരു ഒരു ഗുമ്മിട്ടൂല. ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ ഇടയിൽ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെയാണ് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിക്കണത്. ഇനിയിപ്പോൾ നാളേക്ക് അപ്പത്തിനുള്ള അരി കൂട്ടിയേക്കണല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പച്ചരിയും ഉഴുന്നും അതുപോലെ തന്നെ ഉലുവയും ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ചിലരൊക്കെ കാണാം ഈ അരി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുമ്പോഴൊക്കെ അതിനൊക്കെ ഒരു കണക്ക്, ഉലുവക്കൊരു ഈ ഉഴുന്നിനൊരു കണക്ക്, അരിക്കൊരു കണക്ക്, അരിൻ്റെ ഇത്ര is to ഉഴുന്ന് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കണക്ക് വെക്കുന്നതാണ്. എനിക്ക് പിന്നെ അങ്ങനെ കയ്യും കണക്കൊന്നുമില്ല കേട്ടോ. ഒരു കയ്യും കണക്കും ഇല്ലാത്തോളാണ് ഓള് അറിയില്ലേ. ആ ഒരു കാറ്റഗറിയിൽ പെട്ടതാണ് ഞാൻ. എനിക്കങ്ങനെ കയ്യും കണക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് എത്രയാണോ തോന്നണത്, അതിനിപ്പോൾ പൊടികളുടെ കണക്ക് എന്തുണ്ടാക്കുകയാണെങ്കിലും ഞാൻ എൻ്റെ ഒരു മൊത്ത കണക്കിന് അങ്ങോട്ട് ഇടുക ചെയ്യാറ്. എൻ്റെ മാതിരി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടു കേട്ടോ. നമ്മളുടെ ഷാൻജിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിൽ ഉപ്പിൻ്റെ അളവ് വരെ പറയുന്ന കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ഇങ്ങേര് ഇതെങ്ങനെ ഈ ഉപ്പിൻ്റെ അളവ് വരെ പറഞ്ഞു കൊടുക്കണെന്നുള്ളത്. കാരണം ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ ഒരളവിനാണ്, അതും കൈകൊണ്ട് വാരിടാൻ പറ്റുകയാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും തൃപ്തി കേട്ടോ, സ്പൂൺ കൊണ്ട് എടുക്കുന്നതിനേക്കായി ഒക്കെ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഞാൻ ഇന്നാണോ നാളെയാണോ എന്ന് എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തായാലും ഫൈനലി നമ്മളുടെ ഗ്യാസ് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി കൊടുക്കുകയാണ്.
ഞാൻ തന്നെയാണ് കേട്ടോ ഫിറ്റ് ചെയ്യുന്നത്. ഞാൻ ഫിറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ ഒരു ഇസ്കാലൊക്കെ ഉണ്ടാകും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. നേരായില്ലേ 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 ആ ഒരു ഇസ്കാലം ഉണ്ടാവും കേട്ടോ. ഇസ്കാലൊന്നും മനസ്സിൽ വെച്ചിരുന്നിട്ടൊന്നും കാര്യമല്ല, അതവിടെ നിൽക്കട്ടെ, നമുക്ക് എന്തായാലും ഗ്യാസ് ഫിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ദാ അതിൻ്റെ ആ ഒരു ഗ്യാസ് വെച്ചിരുന്നോടൊക്കെ എന്തായാലും നല്ല പൊടി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. കാരണം ഗ്യാസ് എപ്പോഴും നീക്കിങ്ങാണ്ട് അടിച്ചു വാരലൊന്നും നടക്കൂലല്ലോ. ഇങ്ങനെ മൂന്ന് മാസം കൂടുമ്പോഴാണ് ഈ ഒരു കബോർഡിൻ്റെ ഉള്ളിൽ ഞാൻ അടിച്ചു വാരാറ് കേട്ടോ. കാരണം ആ ഗ്യാസ് കഴിയുമ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റുമല്ലോ, അപ്പോഴാണ് ഞാൻ അവിടെ അടിച്ചു വാരാറ്. അല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു വാരൽ നടക്കൂല. It's not possible. അങ്ങനെ തന്നെയല്ലേ പഠിച്ചോൻ ഇംഗ്ലീഷ് അറിയണോല്ലോ ആരും ഇത് കേൾക്കരുതേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സംസാരത്തിൽ ഇംഗ്ലീഷ് വാക്കുകളും കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം അത് കൂടുതലായിട്ടും പറയാൻ അറിയാത്തവരാണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ എടുത്തുങ്ങാണ്ട് പറയാം, അല്ലാത്തവര് പിന്നെ എപ്പോഴും പറയുമല്ലോ അറിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ദാ ഗ്യാസ് അടുത്തത് ഫിറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് രണ്ട് കുറ്റിയൊന്നുമില്ല കേട്ടോ, ഒരു കുറ്റി തന്നെ ഉള്ളൂ. സാധാരണ ഞാൻ ഇന്ന് ഗ്യാസ് കഴിഞ്ഞാൽ നാളെ ഓൽക്ക് വിളിച്ചെങ്ങാണ്ട് കൊണ്ടുവരുമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് തരാറാണ്. പക്ഷേ ഈ ഗ്യാസ് നമ്മളുടെ മൂന്ന് മാസം മുമ്പേ കഴിഞ്ഞത് എൻ്റെ ബർത്ത്ഡേ അന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ സൽക്കാരത്തിൻ്റെ, അന്നാണ് ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ വേഗം പോയിങ്ങാണ്ട് തറവാട്ടിൽ നിന്ന് ഗ്യാസും കുറ്റി എടുത്തു കൊടുങ്ങാണ്ട് അങ്ങനെ ഫിറ്റ് ചെയ്തതായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഗ്യാസും കുറ്റി തറവാട്ടിലത്തെയാണ് കേട്ടോ, ഇനി പോൽക്ക് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ ഫിറ്റ് ചെയ്യണ ഗ്യാസും കുറ്റി അതിൻ്റെ ഇടയിൽ നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസ് എത്ര മാസം നിൽക്കും എന്നുള്ളൊരു ചോദ്യം ഞാനിവിടെ പ്രതീക്ഷിക്കുന്നു. മൂന്ന് മാസം നിൽക്കും കേട്ടോ. എനിക്ക് ഒരു ഗ്യാസും കുറ്റി എങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും എനിക്ക് മൂന്ന് മാസം നിൽക്കും. അതിൽ കൂടുതലൊന്നും പോകില്ല, അതിൽ കുറഞ്ഞിട്ടും പോകില്ല കേട്ടോ. രണ്ട് മാസം കൊണ്ടൊന്നും ഇതുവരെ ഗ്യാസ് കഴിഞ്ഞിട്ടില്ല. മാക്സിമം മൂന്ന് മാസം. ഇത് ജൂണിൽ കഴിഞ്ഞു, ജൂണ് ജൂലൈ ആഗസ്റ്റും കഴിഞ്ഞില്ലേ. ആ ഇത് സെപ്റ്റംബറായി. വാവ്, വെരി ഗുഡ്. ഇപ്രാവശ്യം കുറച്ചധികം നിന്നിക്കണു. ഇനിയിപ്പോൾ ദാ ഗ്യാസ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചോറിനുള്ളത് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫുള്ള് ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യാറ്. ഞാൻ അടുപ്പൊന്നും കത്തിക്കാറില്ല, ഫുള്ള് ഗ്യാസുമ്മ തന്നെയാണ് വെക്കാറ്. ഇനിയിപ്പോൾ ദാ ഇന്ന് തലേ ദിവസത്തെ മീൻ കറി ഉണ്ട്, അതുപോലെ തന്നെ മീൻ പൊരിച്ചതുണ്ട്, പിന്നെന്താ ഉള്ളത് ഉപ്പേരിയുണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഈ മീൻ കറി ഉണ്ടാക്കിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായില്ലേ മിനിയാന്നത്തെ വീഡിയോ. അപ്പോൾ അന്നത്തതൊക്കെ രാത്രിക്കും മീറ്റും തേങ്ങാച്ചോറും വന്നപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ അതൊക്കെ എടുത്ത് നല്ലപോലെ തിളപ്പിച്ച് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തുണി, കുറച്ചല്ല കുറച്ചധികം തുണി മടക്കി വെക്കാണ്ട് കേട്ടോ. എനിക്കില്ലേ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരുമ്പണതും അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ അമ്മ പെരുത്തുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞിരുന്നു കുളിച്ചണതും. കുളിമുറിയൊക്കെ കയറി കിട്ടാൻ കുറച്ച് പണിയാണെങ്കിലും ഞാൻ കുളിച്ചാലൊക്കെ കണ്ടിട്ടില്ലേ, ഡെയിലി കുളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ കയറി കിട്ടാനും പണിയാണ്, കയറിയാൽ പിന്നെ ഇറങ്ങി കിട്ടാനും പണിയാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഉമ്മ ഉദ്ദേശിച്ചല്ല കേട്ടോ, കുളിക്കലല്ല, ഞാൻ കുളിച്ചലൊക്കെ ഉണ്ട്. തിരുമ്പലും അതുപോലെ തന്നെ ഉണക്കൽ, പിന്നെ അതേപോലെ എന്താ പറയുക മടക്കി വെക്കൽ. ഈ തുണികൾ അവിടെ ഇവിടെയും ഇങ്ങനെ കിടക്കണതാണ് എനിക്ക് തീരെ ഇഷ്ടമല്ല. തിരുമ്പണതും ഇഷ്ടമല്ല, മടക്കി വെക്കണതും ഇഷ്ടമല്ല കേട്ടോ. നേരെ മറിച്ച് വല്ല അടിച്ചലും തുടക്കലും അതുപോലെ പാത്രം കഴുകലും വെച്ചുണ്ടാക്കലും അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഈ തുണി അൺസൈക്കബിളാണ് അറിയില്ലേ, എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. എന്നാൽ ഇവിടെ സായിത്താത്ത നേരെ തിരിച്ചാണ് കേട്ടോ. സായിത്താത്ത ആരാന്ന് ചോദിക്കും ചിലവർ, എൻ്റെ മൂത്തച്ചിയാണ് കേട്ടോ. സായിത്താത്ത നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. സായിത്താത്ത വേറെ എന്ത് പണിയെടുത്തില്ലേലും വേണ്ടില്ല, സായിത്താത്ത തിരുമ്പും കേട്ടോ. എൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ് തിരുമ്പണ കാര്യത്തിൽ താത്ത. എനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണെന്നുണ്ടെങ്കിൽ താത്താക്ക് ഇഷ്ടമുള്ളൊരു പണിയാണ് തിരുമ്പൽ കേട്ടോ. എനിക്ക് തീരെ കണ്ടുകൂടാ, പക്ഷെ താത്ത എത്ര കിട്ടിയാലും താത്ത തിരുമ്പും. ആദ്യം താത്ത തിരുമ്പിയിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യുള്ളൂ, എന്നാലേ താത്താക്കൊരു സമാധാനം. അതേപോലെ തന്നെ ആ തുണികൾ ഉണക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് ഉണക്കിങ്ങാണ്ട് എടുക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ തോരിട്ട് കഴിഞ്ഞാൽ പിന്നെ മഴ ആയാലും വേണ്ടില്ല വെയിലായാലും വേണ്ടില്ല അവിടെ കിടന്ന് കൊള്ളട്ടെ എന്ന് ഇരുന്നു കേട്ടോ. എനിക്ക് പിരാന്താണ് ഈ ഇടക്കിടക്ക് പോയിങ്ങാണ്ട് ഇങ്ങനെ എടുത്തേക്കലും മറിച്ചിടലും പിന്നെ അങ്ങോട്ട് പോകലും പിന്നെ അങ്ങോട്ടലും. ഒരു പണി ഒരിക്കൽ ചെയ്യണത് എനിക്കിഷ്ടമുള്ളൂ. അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇനിയിപ്പോൾ അത് അപ്പം ഈ കൊണ്ടുകൊണ്ടിരിക്കണ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണ എന്താണെന്നറിയോ, അയാനെക്കുട്ടി കളിച്ചാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ ഈ പാത്രങ്ങളും ഇതുകളൊക്കെ. എന്നാൽ ഓളോട് കൊണ്ടേക്കാൻ പറഞ്ഞു നോക്കുമ്പോൾ ഓള് കൊണ്ടേക്കണമില്ല. അപ്പോൾ ഞാൻ ഇവാനോടൊന്ന് കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓളത് കൊണ്ടേക്കാൻ വേണ്ടി നിന്ന് നോക്കുമ്പോൾ അയാനെക്കുട്ടി ഇവാനെ പോയിങ്ങാണ്ട് മേടാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ നിന്ന് ഒരു അടി കിട്ടിയതിൻ്റെ പ്രതിഷേധമായിരുന്നു. നേരത്തെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി പോയില്ലേ, അത് ഇന്നിട്ടുള്ള പ്രതിഷേധമാണ് കേട്ടോ അവിടെ തീർത്തിട്ടുള്ളത്. ഓളെ വെറുതെ വെറുപ്പിച്ചാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ എൻ്റെ നിന്നൊന്ന് കിട്ടിയതാണ്. അതിന് അതും ഞാനും ജോജി ഞാനും അടിച്ച് പിരിഞ്ചു പറഞ്ഞ മാതിരിയാണ് കേട്ടോ. ഞങ്ങൾ ബിഹൈൻഡ് the സീനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വൻ കോമഡിയാണ്. കോമഡി അറിയില്ലേ, അമ്മാതിരി സാധനമാണ് ആ ഒരു മുതൽ. അങ്ങനെ എന്തായാലും വർത്താനം പറഞ്ഞങ്ങാണ്ട് അടിച്ചലും താക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ തുടക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രണ്ട് മുതലിനെ ഒന്ന് കുളിപ്പിച്ചെങ്ങാണ്ട് എന്തെങ്കിലും തിന്നാനും കൊടുത്തുങ്ങാണ്ട് ഞാനും കുളിച്ച് നിസ്കരിച്ചെങ്ങാണ്ട് ചോറും വെച്ച് യാ അല്ല എന്ന് പറഞ്ഞങ്ങാണ്ട് കുറച്ച് നേരം ഞാൻ അവിടെ കിടക്കും കേട്ടോ. പിന്നെ ഓല ഉറങ്ങിയാലും വേണ്ടില്ല ഉറങ്ങിയില്ലേലും വേണ്ടില്ല, ഞാൻ കുറച്ച് നേരം കിടക്കും. ചിലപ്പോൾ ഉറങ്ങുകയും ചെയ്യും. അയാനെക്കുട്ടി മാക്സിമം എൻ്റെ അടുത്ത് വന്ന് കിടക്കും. പക്ഷേ ഇവ ചിലപ്പോഴേ കിടക്കാറുള്ളൂ കേട്ടോ. ഓൾക്ക് കിടക്കണം ഉച്ചയ്ക്ക് ഉറങ്ങണ ഇഷ്ടമല്ല. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതാ ബാക്കിയുള്ള പരിപാടികളും കഴിഞ്ഞ് ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.